നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ യുകെ വീണ്ടും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുകയാണോ എന്നുള്ളൊരു സംശയമാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. കാരണം യുകെയിലെ ഇൻഫ്ലേഷൻ വീണ്ടും മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ടാർഗറ്റ് ടു പെർസെന്റ് ആണ്. ആ ടു പെർസെൻറ്റ് കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മൾ ടു പെർസെൻറ്റ് താഴെ വരെ ഇൻഫ്ലേഷൻ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പതിനൊന്നിന് മുകളിൽ എത്തിയ ഇൻഫ്ലേഷനാണ് അങ്ങനെ താന്ന് താന്ന് വീണ്ടും രണ്ടിന് താഴെ എത്തിയത്. പക്ഷേ വീണ്ടും ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വരികയാണ്. അത് സാമ്പത്തിക രംഗത്തിന് അല്ലെങ്കിൽ നമ്മൾ യു കെയിൽ താമസിക്കുന്നവർക്ക് അത്ര നല്ലൊരു കാര്യമല്ല ഇങ്ങനെ ഇൻഫ്ലേഷൻ കൂടുന്നത്. ഇപ്പോൾ ഈ ഇൻഫ്ലേഷൻ കൂടാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നേരത്തെ ഋഷി സുനകിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ കൊണ്ടുവന്ന സാമ്പത്തിക മാറ്റങ്ങളുടെ ഫലമായിട്ടാണ് ഇൻഫ്ലേഷൻ ആ പതിനൊന്നിൽ നിന്ന് താന്ന് രണ്ട് ശതമാനത്തിലേക്കൊക്കെ എത്തിയിരുന്നത്. ലേബർ അധികാരത്തിലെത്തിയ ആദ്യ മാസങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെ ഒരു പോസിറ്റീവ് സാമ്പത്തിക രംഗം പോസിറ്റീവ് രീതിയിലുള്ള ഉയർച്ചയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് എല്ലാവരും പറഞ്ഞതുപോലെ അതെല്ലാം തന്നെ ജെറമി ഹണ്ട് ചാൻസലർ ആയിരിക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളുടെ ഫലമായിട്ടുള്ള പ്രതിഫലനമാണ് സാമ്പത്തിക രംഗത്തിൽ കാണുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ലേബറിന്റെ ഭരണം തുടങ്ങി ആറേഴ് മാസമായി. ഇപ്പോൾ അവർ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഇപ്പോൾ സാമ്പത്തിക രംഗത്ത് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ നില അനുസരിച്ച് വീണ്ടും ഇവിടുത്തെ ഇൻഫ്ലേഷൻ കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ഇൻഫ്ലേഷൻ കൂടുമ്പോൾ പൊതുവേ നമ്മൾ പറയുമ്പോൾ നമുക്ക് യു കെയിലെ ജീവിത ചെലവുകൾ കൂടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതായത് സേവിങ്സ് കുറഞ്ഞു വരും. യു കെയിലെ ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇവിടുത്തെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. യു കെയിലെ പലിശ നിരക്ക് ഏറ്റവും ഉയർന്ന രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും ഉയർന്ന രീതിയായ ഫൈവ് പോയിന്റ് ടു ഫൈവ് വരെ യു കെ യു കെയിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കൂട്ടിയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പലിശ നിരക്ക് കൂട്ടുമ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ പലിശ നിരക്ക് കൂടുമ്പോൾ ആൾക്കാർ സ്പെൻഡിങ് കുറയ്ക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ സ്പെൻഡിങ് കുറയ്ക്കുമ്പോൾ ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉയർന്ന പലിശ നിരക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇൻഫ്ലേഷൻ കുറഞ്ഞു വന്നു. അങ്ങനെ ഫൈവ് പോയിന്റ് ടു ഫൈവ് വരെയായ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ച് കുറച്ച് ഫോർ പോയിന്റ് ഫൈവിൽ എത്തിച്ച് എത്തിച്ചിട്ടുണ്ട്. ഈ ഫോർ പോയിന്റ് ഫൈവിൽ എത്തിയപ്പോൾ ഇപ്പോൾ ഇൻഫ്ലേഷൻ വീണ്ടും കൂടുകയാണ്. അങ്ങനെ ഇൻഫ്ലേഷൻ മുമ്പോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇവിടുത്തെ ബേസ് റേറ്റ് കൂട്ടും. അത് അത്ര നല്ലൊരു കാര്യമല്ല. കാരണം യു കെയിൽ നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതോ ലോണോ അതെല്ലാം തന്നെ, അല്ലെങ്കിൽ ഒരു മോർഗേജ്, ഇതെല്ലാം തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ബേസ് റേറ്റ് അനുസരിച്ചാണ്. ഇപ്പോൾ ഫിക്സഡ് റേറ്റ് മോർഗേജോ ഫിക്സഡ് റേറ്റ് ലോൺ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, കാരണം ഒരു മാറ്റവും അതിന്റെ കാലാവധിയിൽ വരികയില്ല. പക്ഷേ അല്ലാതെയുള്ള വേരിയബിൾ റേറ്റ് ഉള്ളത് ക്രെഡിറ്റ് കാർഡുകളും സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റിലുള്ള മോർഗേജ് ഒക്കെ ആണെങ്കിൽ ഇവിടുത്തെ Bank of England base rate മാറ്റുമ്പോൾ അതിനനുസരിച്ച് കൂടും, ബേസ് റേറ്റ് കുറയ്ക്കുമ്പോൾ അതിനനുസരിച്ച് കുറയുകയും ചെയ്യും. ഇപ്പോൾ ഇൻഫ്ലേഷൻ വീണ്ടും കൂടി വരികയാണ്. ഇത് യു കെയിലെ സാമ്പത്തിക രംഗം ഒരു തകർച്ചയിലേക്ക് നീങ്ങാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം യു കെ ആശ്രയിച്ച് ധാരാളം മലയാളികൾ യു കെയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പുതിയ കുടുംബങ്ങൾ യു കെയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ എത്തിയവർക്ക് ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയില്ല. കാരണം പ്രശ്നമല്ല എന്നല്ല പറയുന്നത്, കാരണം അവർക്ക് മിക്കവർക്കും ഒരു പത്ത് വർഷം മുമ്പ് യു കെയിൽ എത്തിയ എല്ലാവർക്കും തന്നെ ഇവിടെ ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീടുള്ളത് കൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഫിക്സഡ് റേറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ ആ മോർഗേജ് ഒക്കെ അടച്ചു തീർത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫ്ലേഷൻ കൂടുന്നത് വലുതായിട്ട് അവരെ ബാധിക്കുകയില്ല. കാരണം അവർക്ക് അവരുടെ മന്ത്ലി ചെലവിലെ പ്രധാനപ്പെട്ട ഭാഗമായ റെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ മോർഗേജ് അടച്ചാൽ മതി. അതിൽ പെട്ടെന്ന് വലിയൊരു മാറ്റം വരികയില്ല.
അതുകൊണ്ട് തന്നെ മുമ്പ് ഇവിടെ വന്നവർക്ക് അത്രയും ബാധിക്കുകയില്ല. പക്ഷെ പുതിയതായിട്ട് വന്നവർക്ക്, കാരണം റെന്റ് ഉൾപ്പെടെ ഇവിടെ കൂടും ഇങ്ങനെ ഇൻഫ്ലേഷൻ കൂടുന്നതനുസരിച്ച്. ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ കൗൺസിൽ ടാക്സുകൾ ക്രമാതീതമായിട്ട് ഉയരുകയാണ്. ഏകദേശം ഫൈവ് പെർസെന്റ് ആണ് എല്ലാ കൗൺസിലുകളും ഉയർത്താൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ ലിസ്റ്റ് ഗവൺമെന്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഏതൊക്കെ കൗൺസിലുകളാണ് ഉയർത്തുന്നത്. യു കെയിലെ മിക്ക കൗൺസിലുകളും ഇപ്പോൾ ഫൈവ് പെർസെന്റ് മിനിമം കൂട്ടുന്നു. ഈ ഫൈവ് പെർസെന്റ് കൂട്ടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം പൗണ്ട് ഉള്ളവർക്ക് നൂറ് പൗണ്ട് എക്സ്ട്രാ വരും. അതായത് ഒരു മാസം പത്ത് പൗണ്ടെങ്കിലും എക്സ്ട്രാ വെച്ച് കൗൺസിൽ ടാക്സ് കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വാട്ടർ ബില്ല് കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ യു കെയിലെ ബില്ലുകളെല്ലാം തന്നെ, അത് അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ താരിഫുകൾ, ഫോൺ താരിഫുകളൊക്കെ കൂടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഇതെല്ലാം കൂടുമ്പോൾ നമ്മുടെ മാസത്തിലുള്ള എക്സ്പെൻസ് ക്രമാതീതമായിട്ട് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് സേവിങ്സ് വളരെ കുറവായിരിക്കും. അന്നേരം എല്ലാവരും അന്നേരം എല്ലാവരും ഇതൊന്ന് ഓർത്ത് വെക്കുക. പക്ഷേ ഏപ്രിൽ ഇവിടുത്തെ സാലറി കൂട്ടുന്നുണ്ട്. ആ സാലറി കൂട്ടിയാൽ പോലും ഇവർ ഇവിടുത്തെ നമുക്ക് ടാക്സ് ബ്രാക്കറ്റുകൾ മാറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ അറിയാമല്ലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് വരെയാണ് നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതിന് മുകളിലോട്ട് കിട്ടുന്ന ഓരോ സാലറിക്കും നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതാണ്. അന്നേരം അങ്ങനെ ആ ടാക്സ് കോഡുകളിൽ മാറ്റം വരുത്താത്തത് കൊണ്ടും നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ ഇവർ മാറ്റമൊന്നും വരുത്തിയില്ല. ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കൊണ്ടുവന്ന മാറ്റം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് സാലറി കൂടുന്നതനുസരിച്ച് കൂടുതൽ ടാക്സ് ഗവൺമെന്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ടാക്സ് തന്നെ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലാണ്. ഇപ്പോൾ യു കെയിലെയും ടാക്സ് അതേ രീതിയിലാണ്, പന്ത്രണ്ട് ലക്ഷമാണ്. നമുക്കറിയാമല്ലോ യു കെയിൽ പന്ത്രണ്ട് ലക്ഷം കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഈസി ആയിട്ട് ജീവിക്കാം. കാരണം ഒരു വർഷത്തെ ഒരു മാസം ഒരു ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ടാക്സ് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. യു കെയിലും ഇപ്പോൾ ഒരു വർഷം ഒരു ലക്ഷം രൂപ തന്നെയാണ് ടാക്സ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് യു കെയിൽ ഒരു വീടെടുത്ത് റെന്റ് എടുത്ത് താമസിക്കണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ഒരു മാസം വേണ്ടി വരും. ഇപ്പോൾ U K U K government ടാക്സിന്റെ ബ്രാക്കറ്റുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പെറ്റീഷൻ മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാരുടെ പെറ്റീഷൻ ആയിട്ടുണ്ട്. അതൊന്ന് സക്സസ്ഫുൾ ആയാൽ ചിലപ്പോൾ ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്നുള്ളത് ഒരു പതിനാലോ പതിനഞ്ചോ ആക്കി കഴിഞ്ഞാൽ അതൊരു വലിയൊരു ആശ്വാസമായിരിക്കും ഇവിടുത്തുള്ള സാധാരണ ജനങ്ങൾ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് യു കെയിൽ നേഴ്സ് ആകാനുള്ള ഒരു വഴിയാണല്ലോ സൈഫ്. സൈഫ് വഴി, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ എക്സാമുകൾ പാസ്സാകാൻ സാധിക്കാത്തവർക്ക് ഇവിടുത്തെ മാനേജർമാരുടെ സൈൻ കൊണ്ട് ഇവിടുത്തെ പിൻ നമ്പർ ലഭിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ സൈഫ് വഴി പിൻ നമ്പർ ലഭിക്കുന്നുണ്ട്. ആ സൈഫ് വഴി പിൻ നമ്പർ കൊടുക്കുന്നതിന് വേണ്ടി, റെഫറൻസ് കൊടുക്കുന്നതിന് വേണ്ടി പൈസ മേടിക്കുന്ന ഒരുപാട് മലയാളി മാനേജർമാരുണ്ട്. നാലും അഞ്ച് ലക്ഷം രൂപ പൈസ മേടിച്ച് സൈൻ ചെയ്ത് കൊടുക്കുന്ന മലയാളി മാനേജേഴ്സാണ്. അപ്പോൾ സൈഫ് വഴി പിൻ നമ്പർ ലഭിക്കുന്നവരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സൈഫ് വഴി പിൻ നമ്പർ ലഭിച്ചവർക്ക് അവർക്ക് അവരുടെ ഓരോ കാലാവധിയിലും വീണ്ടും അവരുടെ കോമ്പിറ്റൻസി അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള അവരുടെ പരിജ്ഞാനം ചെക്കിങ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് അവർ പുതിയതായിട്ട് ജോലിക്ക് പ്രവേശിച്ചെടുത്ത് അവർ അവിടുത്തെ ഉള്ള സ്റ്റാഫ് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള സീനിയേഴ്സ് ഇവരുടെ കോമ്പിറ്റൻസി ചെക്ക് ചെയ്യുകയും ഇവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എൻ എം സി അറിയിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ എൻ എം സി അറിയിച്ചു കഴിഞ്ഞാൽ അവർ അത് എങ്ങനെയാണ് അവർക്ക് ആ പിൻ നമ്പർ ലഭിച്ചതെന്നുള്ളതും അതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം അവർ നടത്തുകയും അത് തെറ്റായ രീതിയിലായിട്ടാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കും എന്നുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് പേരാണ്, അർഹതയില്ലാത്ത ഒരുപാട് പേർക്കാണ് കറക്റ്റായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാൻ അറിയാത്ത ഒരുപാട് പേർക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഈ റൂട്ടിലൂടെ പിൻ നമ്പർ ലഭിക്കുന്നത്. നമുക്ക് ഇങ്ങനെ പിൻ നമ്പർ ലഭിക്കുന്നവരെല്ലാം കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് യു കെ എന്നുള്ള രാജ്യത്തിൽ നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധമാണ്. അന്നേരം ഇംഗ്ലീഷ് നല്ലപോലെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ മാത്രം ഇങ്ങനെ സേഫ് വഴിയൊക്കെ പിൻ നമ്പർ നേടിയെടുക്കുക. അല്ലാതെ ഇതൊരു അവകാശമാണ്, നമുക്ക് എല്ലാവർക്കും വേണമെന്നും പറഞ്ഞ് ഇത് നേടിയെടുത്താലുള്ള പ്രശ്നം, നിങ്ങളിപ്പോൾ ഒരു കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് വലിയ പ്രശ്നമായിട്ട് നിങ്ങളെ ബാധിക്കുകയില്ല. കാരണം മിക്ക കെയർ ഹോമിലെയും റെസിഡൻസ് എല്ലാം സെയിം ആണ്. അവർ മാസങ്ങളും വർഷങ്ങളും അവിടെ തന്നെ ആയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരെക്കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കും. അവരുടെ നോട്ട്സുകളെല്ലാം നേരത്തെ ഉണ്ടാക്കിയ നോട്ട്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ അവിടുന്ന് മാറി ഒരു എൻ എച്ച് എസിലോട്ടൊക്കെ നിങ്ങൾ ജോലിക്ക് മാറിക്കഴിഞ്ഞാൽ, എൻ എച്ച് എസിലോട്ടൊക്കെ മാറിക്കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും അവിടെ പുതിയ പുതിയ പേഷ്യൻസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അന്നേരം അവരെക്കുറിച്ചുള്ള നോട്ട്സുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്യണം, അവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മൾ ഡോക്ടേഴ്സിന് കൊടുക്കണം, അതേപോലെ തന്നെ പേഷ്യൻസിന് ഫാമിലിക്ക് കൊടുക്കണം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലപോലെ കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കും. നമ്മളുടെ ചിലപ്പം ഒരൊറ്റ തെറ്റ് മതി ഒരു പേഷ്യൻ്റെ ജീവിതം പോലും നഷ്ടപ്പെടും. നമ്മുടെ ജോലി അത്ര ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പേഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് അത് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടത് അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ നേഴ്സുമാരുടെയും ഉത്തരവാദിത്തം. അന്നേരം ഇപ്പോൾ തന്നെ എൻ എച്ച് എസിലേക്ക് അറിയാം, അവരെ പല വാർഡുകളിലും, എല്ലാ വാർഡില്ല, പല വാർഡുകളിലും അവർക്ക് ചെയ്യാൻ പറ്റാത്ത അത്ര ജോലികളാണ് പല നേഴ്സുമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം അതിൻ്റെ കൂടെ ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഇല്ല എന്നുള്ളൂ. ഇപ്പോൾ I L T S ഒക്കെ എഴുതി വരുന്നവർക്ക് ഒരു ചെറിയ വിശ്വാസം കാണും, എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളൊരു ചെറിയ വിശ്വാസം. പൈസ കൊടുത്ത് കൊടുത്ത് മേടിച്ചവരുടെ കാര്യമല്ല പറയുന്നത്. കറക്റ്റായിട്ട് എക്സാം എഴുതി വന്നവർക്കൊരു വിശ്വാസമുണ്ട്, അവർക്ക് ഇംഗ്ലീഷ് അറിയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതാൻ അറിയാം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാമെന്നൊരു വിശ്വാസമുണ്ട്. ഇപ്പോൾ നിങ്ങൾ സൈഫ് വഴിയാണ് പിൻ നമ്പർ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും കഴിയുന്നതും I L T എസോ O E T ഒക്കെ ഒന്ന് എഴുതി നോക്കുക. നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് അതിനകത്ത് മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് മാർക്ക് തീരെ കിട്ട കുറവേ കിട്ടുകയുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഇംഗ്ലീഷ് കോച്ചിങ്ങിനൊക്കെ പോയി നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. അതല്ല ഇതൊരു അവകാശമാണെന്ന് പറഞ്ഞ് നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പിൻ നമ്പർ നഷ്ടപ്പെടുന്നതിന് പ്രത്യേകിച്ച് വലിയ താമസമൊന്നും ഉണ്ടാകുകയില്ല. യു കെയിലെ നമുക്ക് ഈ പിൻ നമ്പർ നഷ്ടപ്പെടുന്നവരുടെ ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും തന്നെ അതിനകത്ത് പുതിയതായിട്ടുള്ള എൻട്രീസ് ഉണ്ട് പിൻ നമ്പർ നഷ്ടപ്പെടുന്നത്. നമുക്ക് നേഴ്സ് ആകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മുടെ സാലറി ഏകദേശം ഇരുപത്തി മൂവായിരം പൗണ്ടിൽ നിന്ന് മുപ്പത്തൊമ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം പൗണ്ടിലേക്ക് ഉയരും. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് വളരെയധികം ഉത്തരവാദിത്തങ്ങളും ഉള്ള ഒരു ജോലിയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.